എക്സ്ക്യൂസ് മീ, എവിടെ പുതിയൊരു oudh atharഒക്കെ ഒറിജിനൽ കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ടോ?
ഒറിജിനൽ വേണ്ടേ?
അതെ, ആ അതെ, ആ അതന്നെയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒറിജിനൽ ക്വാളിറ്റി റേറ്റ് ഒരു ഷോപ്പ് പുതിയ ഓപ്പൺ ആയിട്ടുണ്ട്.
ഇവിടെ അടുത്താണോ?
അടുത്തന്നെയാണ്.
ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ടൈം ഉണ്ടോ?
ആ
ഇവിടെയാണോ?
ആ ഇതാണ് ഓപ്പൺ ആയത് ഷോപ്പ്.
ആ, ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ ഓപ്പൺ ആയത്.
ഓക്കെ, thank you. അസ്സലാമു അലൈക്കും sulaiman.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ അത്
നിങ്ങളെ ഷോപ്പ് ഞാൻ അവിടെ ഒന്ന് രണ്ട് ആളോട് ചോദിച്ചിട്ടാണ് കിട്ടിയത്.
ഒരു ഒരു മുന്നറിയിപ്പില്ലാത്തൊരു മനസ്സിലായില്ല.
പുതിയ ഷോപ്പൊക്കെ ഓപ്പൺ ആക്കില്ലേ?
നിങ്ങൾ എങ്ങനെ അറിഞ്ഞ സംഭവം അങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളത്?
കാരണം ഒറിജിനൽ സാധനങ്ങൾ ഫ്രഷ് കിട്ടണമെങ്കിൽ ഇപ്പൊ ഇത് തുടക്കത്തിൽ തന്നെ വരുന്നതാവും നല്ലതല്ലേ?
അതിൽ ഏകദേശം നമ്മുടെ അടുത്തൊരു പതിനാറ് ഐറ്റംസോളം ഇപ്പൊ പുതിയ oudിന്റെ സ്റ്റിക്ക് മാത്രമായിട്ട് വന്നിട്ടുണ്ട്.
ഉണ്ടോ?
അത് നമ്മൾ പ്രവാസികളെ കണ്ടിട്ടുകൊണ്ടും അറബികളെ കണ്ടുകൊണ്ടും നമ്മൾ ചെയ്ത ഒരു പരിപാടിയാണിത്.
ആ,
അത് ഹോൾസെയിലും റീറ്റെയിലും ഓക്കെ പെട്ടെന്നാക്കാം നോക്കുമ്പോൾ ഇത് ഇത് മിസോറാമിന്റെ പുതിയ ഒരു ഐറ്റംസ് ഇറങ്ങിയതാണിത്.
ഒന്ന് ഒട്ടും സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ? ഇതിപ്പോ ഏതാണ് ഐറ്റം? ആ
ഇത് അത്യാവശ്യം നല്ല വ്യൂ. ഇപ്പൊ ആൾക്കാർ പൊതുവെ ഇതൊക്കെ അന്വേഷിച്ച് വരുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ വരുന്നത്.
ആ
ഇതാണ് ബർമിയോ ഇത് വരുന്നത്.
ആ ഇതൊക്കെ എന്താ ഡിഫറൻസ്?
ഇതെന്ന് വെച്ചാൽ സ്മെല്ലിന് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവും.
ആ
ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിനെ കുറിച്ചിട്ട് വലിയ ഐഡിയകളൊന്നും ഇല്ല പൊതുവെ. എങ്ങനെ ഇത് കാലം കാലമായിട്ട് ഉപയോഗിക്കുന്ന അറബികളാണ്.
ആ
അവർക്ക് ഇതിന്റെ ചെറിയൊരു മാറ്റം പോലും സ്മെല്ലിന് അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. ആ ഒരു സെക്കൻഡ് തിരിച്ചറിയാം.
തിരിച്ചറിയാം അല്ലേ? പിന്നെ നിങ്ങൾ ഇരുപത്തഞ്ച് വർഷം, എത്ര വർഷമായിരുന്നു?
ഈ പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം ഞാൻ സൗദി അറേബ്യ ഉണ്ടായിരുന്നു. അപ്പൊ ഈ അറബി ഉണ്ട്, നമ്മൾ അവരുടെ ഓഫീസിലൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുക, അവരെ പോയി നിന്നുകൊണ്ട് നമ്മൾ അതിന്റെ സ്മെല്ലുകൾ മനസ്സിലാക്കും.
അപ്പൊ അവര് അറബികളല്ല.
പെട്ടെന്ന് അവർക്ക് ഇതിന്റെ സ്മെല്ലുകൾ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പം മനസ്സിലാക്കിയെടുക്കാം.
ആ,
ഇന്തോനേഷ്യനാണ് വരുന്നത് ഈ സാധനം വരുന്നത്, ഇന്തോനേഷ്യൻ്റെതാണ് സൂപ്പർ.
ഇന്തോനേഷ്യ. ആ,
ഇത് ഇന്തോനേഷ്യന്റെ സാധാ വരുന്നത്. ഇതൊക്കെ ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ.
ഇതോ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഓയിലുള്ള സാധനങ്ങൾ ഇതൊക്കെ വരുന്നത്. ആ ഇതൊക്കെ ഇങ്ങനെ നമുക്കറിയില്ല.
ആണല്ലേ? ആ
ഇത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് ആയിട്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണം അത് ഞാൻ കാണിച്ചു തരണ്ട്. ചാർക്കോളിൽ ഇനി അടുത്തതായിട്ട് oudh കമ്പോഡിയാണ് വരുന്നത്.
ഉം ആ ഇത് ഇത് ചെറിയ ഐറ്റംസാ,
ഒരു ആ ഇത് ഇത് ചെറിയ ഐറ്റംസ് ആയി വരുന്നത് കമ്പോഡിന്റെ, കുഴപ്പമില്ലാത്ത അതും തന്നെ നല്ല സ്മൈൽഡ് നല്ല സ്മെല്ലായിട്ട് കിട്ടുന്നത്.
സ്മെല്ലിട്ടത്. ആ,
അതിന്റെ അങ്ങേ പുറത്ത് പിന്നെ വരുന്നത് കമ്പോഡി സൂപ്പറായിട്ട് വരുന്നുണ്ട്.
ഇത്
കമ്പോഡിന്റെ കുഴപ്പമില്ലാത്ത നല്ല സ്മെല്ല്.
ആണല്ലേ? ആ ആ ജുറ ആസാമിന്റെ.
യെസ്. പിന്നെ അത് വരുന്നത് ജുറ, ആസാമിന്റെ ആണ് വരുന്നത് ജുറ. ആ അതൊക്കെ നല്ല ക്വാളിറ്റിയാണ്, ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി.
ആ
കാരണം എത്രയും ഗ്യാരണ്ടി നമ്മൾ പറയുന്നത് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരിട്ട് പോയിട്ട് എടുത്തത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇതൊരു ഇടനിലക്കാരെന്നുണ്ടെങ്കിൽ ഞാൻ ആർക്കും ഗ്യാരണ്ടി കൊടുക്കില്ല.
ആ ഇല്ല,
കാരണം പോയി വരാൻ ഒരുപാട് എക്സ്പെൻസീവ് ആയതുകൊണ്ട് പൊതുവേ മറ്റുള്ള സ്ഥലത്ത് എല്ലാവരും എടുക്കല്. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ വിശ്വസിച്ച് നമുക്ക് ഇതും ഇതിന്റെ ഓയിലും ഞാൻ എടുത്തിട്ടുണ്ട്, ഒറിജിനൽ ഓയിൽ.
അതുണ്ടോ oudh?
അതൊക്കെ ഊതിന് അതൊക്കെ നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ.
ആ,
കാരണം ഓയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ എടുക്കാൻ പറ്റില്ല. കാരണം അതിന്റെ അതില്ല, അറിയില്ല.
പക്ഷെ ഇത് ഒറിജിനൽ ആണെന്ന് ഇപ്പൊ നമുക്ക് കണ്ടറിയോ?
അതിന്റെ സ്മെല്ല് നിങ്ങൾക്ക് ഒന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും.
ആ
പക്ഷേ ഞാൻ ഒറിജിനൽ പറയുമ്പോൾ എന്താ അറിയോ, നമ്മളിത് എടുക്കുന്നത് പത്തും ഇരുപത് ലിറ്റർ എടുക്കുന്ന കോമ്പൗണ്ട് ഈ ഒരു ചെറിയ ഇതിലെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ വേരിയേഷൻ മനസ്സിലാക്കിയാൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
ആ അതെ, ഈ ഒരു വലിയൊരു ഈ ഒരു ഷോപ്പൊക്കെ ഇത്രയും.
ആ ഇതാ പറഞ്ഞ കാരണം നമ്മളത് സാധാരണ എടുക്കുന്ന പത്ത് ലിറ്റർ ഇരുപത് ലിറ്റർ ഒക്കെയാണ് നമ്മളതായിട്ട് ഈ പത്രങ്ങളൊക്കെ എടുക്കല്.
ആ
ഈ ഒരു സാധനം ഞാൻ ഇത് എടുക്കുന്നത് വെറും പിന്നെ അര കിലോനും ഇരുന്നൂറ്റമ്പതൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ എത്രത്തോളം വിലക്ക് മാറ്റേണ്ടത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
ആ അതല്ല, അപ്പൊ ഇത് ഇത് ആണെന്ന് ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവാ?
കസ്റ്റമർ വരുന്നതനുസരിച്ച് നമ്മൾ അതിന്റെ റേറ്റ് പറയുള്ളൂ. ഒറിജിനൽ നമ്മൾ അവരെ പോയിട്ട് അവരെ വീട്ടിൽ പോയിട്ട്, കാരണം എനിക്ക് അവിടെ ഇതിന് മുന്നേ പരിചയം പോയിട്ട് പരിചയം അവരെ വീട്ടിൽ പോയിട്ട് അവർ അവരെ ഇതിന്റെ ഈ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കാണിച്ചിട്ടുണ്ട്. അവിടുന്ന് നേരിട്ട് എടുക്കുന്ന സാധനമാണ്, നേരിട്ട് അവരത് പോയതാണ്.
അവിടുന്ന് മാറ്റുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ?
അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ വീഡിയോകളും ഞാൻ എടുത്തിട്ടുണ്ട്, വിശ്വസനീയമായിട്ടുള്ളത്
അപ്പൊ ഫ്രണ്ട്സ്, ഈ വലിയൊരു ഷോപ്പിൽ ഇവരിത് ആകെ അര ലിറ്റർ ഇരുന്നൂറ്റി അൻപത് എം എൽ ഒക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ഉപരിപ്പോ പറയുന്നില്ല, അത്രയും ക്വാളിറ്റി ഉള്ള ഒറിജിനൽ സാധനം അല്ലേ?
ഒറിജിനൽ.
ആ,
അപ്പൊ ഒറിജിനൽ തന്നെ ഞാൻ എത്തിച്ചു കൊടുക്കുന്നുള്ള ഗ്യാരണ്ടി കൂടി ഒരുപാട് പേര് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
അപ്പൊ അത് ലക്ഷക്കണക്കിന് വിലയാണ് ഇപ്പൊ ഈ ഒരു ചെറിയ ബോട്ടിൽ കിടക്കുന്നത് അല്ലേ?
നമ്മൾ റേറ്റ് എത്ര ഇപ്പൊ നമ്മൾ പറയുന്നത് അത് നമ്മൾ കസ്റ്റമേഴ്സിനോടുള്ള ആ വിലയുണ്ട്.
ആ ആ അതല്ല, അത്രയും വില വരുന്ന സാധനമാണ് ഇതിൽ കിടക്കുന്നത്.
അതേ പറഞ്ഞ അത്രയും വലിയൊരു കൂടിയ ഒരു ഞാൻ ഇരുപത് ലിറ്റർ പത്ത് ലിറ്റർ എടുക്കുമ്പോൾ ഇത്രയും കുറഞ്ഞ ഡബ്ബ എടുക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ വിലന്റെ വേരിയേഷൻ മനസ്സിലാക്കിയാൽ എത്ര വരും എന്നുള്ളത്.
അതെ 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 അതെ. അപ്പൊ അത് അത്രയും വില കൂടിയ ഒറിജിനൽ സാധനമാണ് അല്ലേ?
ഒറിജിനൽ സാധനം കൊടുക്കാം. ഊതിൽ തന്നെ എൻ്റെ അടുത്ത് നൂറ്റി എൺപതോളം ഐറ്റംസ് എൻ്റെ അടുത്തുണ്ട്.
നൂറ്റി എൺപത് ഐറ്റംസ് oudh.
ഊതിൽ ഊതിൽ മാത്രം എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഏറ്റവും കൂടിയ ഐറ്റംസ് ആണ് ഇത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വേരിയേഷൻ കുറഞ്ഞ് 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 കാരണം പല ഇവിടുന്ന് ഗൾഫ് പോണവർ തന്നെ പിന്നെ അറബികൾ അവിടുന്ന് പറഞ്ഞ് വിടുന്ന ആൾക്കാരുണ്ട് ഒറിജിനൽ വേണമെന്നുള്ളത്.
ആ ഉം ഉം
ചിലവർ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നവരുണ്ട്, ചിലതായിട്ട് കൂട്ടുകാർ ഹദിയായിട്ട് വെറുതെ കൊടുക്കും. അപ്പൊ അതിനൊക്കെ ചൈന അനുസരിച്ചുള്ള വിലക്കനുസരിച്ചുള്ള കൊടുക്കേണ്ടി ഉണ്ട്.
ഐറ്റംസും ഇവിടെ ഉണ്ട്.
അപ്പൊ അതിനനുസരിച്ച് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ സ്മെല്ലും എടുക്കാം.
ആ, ഇതിന്റെ സ്മെല്ലൊക്കെ എങ്ങനെ നമുക്കൊന്ന് തുറക്കുമ്പോ അറിയാൻ പറ്റുമോ?
പക്ഷെ തുറക്കുന്ന പക്ഷെ നിങ്ങൾ എത്രത്തോളം നമുക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയാൻ പറ്റില്ല.
ആ ആ
കാരണം അതിന്റെ സ്മെല്ല് ഇതാ, അത് ഞാൻ ഒന്ന് റബ്ബ് ചെയ്ത് നല്ല ഒന്ന് വരുത്തിയിട്ട് തേച്ച് നോക്കി.
ഇത് അറബികളുടെ സ്മെല്ലാണല്ലോ. ഏ
അറബികൾ അത് ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ പൊതുവെ നമ്മൾ ഇല്ല, വളരെ കുറച്ച് പേരുള്ളൂ.
പക്ഷെ നമ്മൾ പൊതുവെ നമ്മുടെ നാട്ടിലുള്ളവർ ഈ സ്മെല്ല് യൂസ് ചെയ്യുന്നുണ്ടോ?
ഒരു നൂറില് ഒരു പത്ത് ശതമാനം പേർ ഇത് കോസ്റ്റ്ലിയാണ്, പത്ത് ശതമാനം ഉപയോഗിക്കുന്ന സാധനങ്ങൾ പോകുന്നിട്ട് പോകുന്ന സാധനങ്ങളുണ്ട്.
പക്ഷെ അത് ഇത് ഭയങ്കര കോസ്റ്റ്ലി ആണോ? അപ്പൊ അതുകൊണ്ട് അറബികൾക്കൊക്കെ ഇത് നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മളെ ആളുകൾക്ക് ഇത് ഇത്രയും വാങ്ങി ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ?
നമ്മളെ ആൾക്കാർ ഉപയോഗിക്കാനും പറ്റില്ലാത്ത നമ്മളെ ആൾ കൂടുതൽ ഇഷ്ടപ്പെടൂല ഇതിന്റെ സ്മെൽ.
ആ, അപ്പൊ നമ്മൾ oswaയിൽ ഇപ്പൊ പരിചയപ്പെടുത്തിയിട്ടുള്ള ഈ oudh എന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റിയിൽ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ ഊതാണ് ഇപ്പൊ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി ഉറപ്പിച്ച് നിങ്ങൾ ആർക്കെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അറബികൾക്കൊക്കെ പ്രത്യേകിച്ചും കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇത് അല്ലേ?
ഈ രണ്ടെണ്ണം oudh കമ്പോഡിയ, oudh അതുപോലെ തന്നെ ആസാം ജംബ്, ഏറ്റവും ഹൈ ക്വാളിറ്റി സാധനങ്ങൾ.
ആസാമിന്റെ oudh ആണല്ലേ? അപ്പൊ ഇത് ഇത് ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഇതിൽ തന്നെ ഇനി വേരിയേഷൻ ഒരുപാട് കുറഞ്ഞതുണ്ട്. ഇതതിന്റെ ഏറ്റവും ഫുൾ ഗ്യാരണ്ടിയോട് കൊടുക്കാം. കാരണം അത് വരുന്ന ആൾക്കാർക്കും അറിയാം ഇതിനെ കുറിച്ചിട്ട്, ഏറ്റവും ഒരു ഏകദേശം അറിവുള്ളവരെ വാങ്ങാൻ വരുള്ളൂ.
ആ അതെ
പിന്നെ അറബികൾക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയാം. അങ്ങനെ എന്തെങ്കിലും ഇതിന് വേണ്ടാൽ തിരിച്ച് നമ്മൾ എടുക്കാൻ തയ്യാറാണ് ഈ സാധനം. ആ അത് ഒറിജിനൽ അല്ല, തിരിച്ചെടുക്കും.
ആണല്ലേ? ഒറിജിനൽ അല്ലാന്ന് പറയാൻ ആ
ഒറിജിനൽ അല്ല എന്ന് പറയാൻ നമ്മൾ തിരിച്ചെടുക്കും. അവർ കൊണ്ടുപോയി തിരിച്ചു കൊടുത്താൽ തിരിച്ചെടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്.
അപ്പൊ നമ്മൾ നല്ല ഹാർഡ് സ്മെല്ലാണല്ലോ അല്ലേ?
അതെ,
ഇതുപോലെ ലൈറ്റ് ഫാൻസി ടൈപ്പ് ഏതെങ്കിലും ഉണ്ടോ ഊതില്?
ഉണ്ട് ഉണ്ട്. അത് ഫാൻസി ഫാൻസി ടൈപ്പ് തന്നെ ഒരു അമ്പത് എഴുപത്തഞ്ചോളം ഐറ്റം ഫാൻസിയിൽ വരുന്നുണ്ട്. അത് ഫാൻസി ഫാൻസിയിൽ മാത്രം വരുന്നുണ്ട്.
എഴുപത്തഞ്ചോ ഐറ്റംസ്. ആ,
അതിൽ ഏറ്റവും ലൈറ്റ് ആയിട്ട് വരുന്ന സ്മെല്ലുകളാണ് ഇത് വന്ന് oudh അസ്രക്ക്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ല്.
ആ ലൈറ്റ് എല്ലാവർക്കും എന്ന് വെച്ചാൽ oudh, അതായത് എന്നാ ഊതല്ല ആ രീതിയിൽ അറിയപ്പെടുന്ന ഒരുപാട് ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ അതെ.
അവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ലൈറ്റ് സ്മെല്ലായിട്ട് വരുന്നതാണ്. നല്ല ഒരു കുഴപ്പമില്ലാത്ത ഒരു മൈൽഡ് സ്മെല്ലായിട്ട് വരുന്നത്. നല്ല കുഴപ്പമില്ല ഒരു സ്മെല്ല് നോക്കി. അല്ല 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 ഇതൊരു ഇത് അല്ല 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 ഇതൊരു ഫ്രൂട്ടി ടച്ചിൽ വരുന്ന ഒരു സ്മെല്ലാണ്.
ആ, ഇതിനൊരു ഹാർഡ് സ്മെല്ല് ഇല്ലല്ലേ? ഇല്ല, ഡാർക്ക് അല്ല. ആ, ഇതിന്റെ പേരെന്താണ്?
കുഴപ്പമില്ല. ഇതിന് oudh അസ്രക്ക്, oudh അസ്രക്ക്.
അസ്രക്ക്. ആ, അപ്പൊ ഇത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊരു ലൈറ്റ് ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണല്ലേ?
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനം തന്നെയാണ് ഊതിന്.
ആ
ബേസിക് ഊതിന്, അതായത് ഇങ്ങനെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നവർക്ക് ലൈറ്റ് ആയിട്ട് കിട്ടുന്ന ഒരു സ്മെല്ലാണ്.
കിട്ടുന്ന സ്മെല്ലാണ്.
കൂടുതൽ ഒരു പ്രീമിയം ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മസ്കരിജാലി.
ഉം.
പക്ഷെ അത് തന്നെ എല്ലാവരും കൊണ്ടുപോയാലും പറ്റിക്കപ്പെടുന്ന രൂപമാണ് മസ്കരിജാലി വരുന്നത്.
ആ, അതിന്റെ ഒറിജിനൽ ഇവിടെ ഉണ്ടോ?
എവിടുന്ന് കൊണ്ടുപോയാലും ആ അതായത് അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരും കൊണ്ടുപോയിട്ട് സ്മെല്ല് കിട്ടണില്ല എന്നുള്ള കംപ്ലൈന്റ് ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു സാധനം മസ്കരിജാലി. നമ്മളെ മസ്കരിജാലി കൊണ്ടുപോയിട്ട് വൺ ഡേ കിട്ടണില്ലാണ്ടെങ്കിൽ അവർ വണ്ടിക്കൂലി അടക്കം ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കും.
അത്ര ഗ്യാരണ്ടി ആണ് അജ്മലിന്റെ മസ്ക് റിജാൽ ഗോൾഡ് അല്ലെ?
ഗ്യാരണ്ടി ഞാൻ കൊടുക്കുന്നത്. യെസ്, ലൈറ്റ് ആയിട്ട്
ഊതിൽ വരുന്ന ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. അപ്പൊ ഇത് വാങ്ങിയിട്ട് ഉപരി പറയും ഒരു ദിവസത്തിന്റെ സ്മെല്ല് ഫുള്ളായിട്ട് നിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വന്ന വണ്ടിക്കൂലി അടക്കി ഇതിന്റെ റേറ്റ് കൂടി തിരിച്ചു കൊടുക്കുന്നത്.
തിരിച്ചു കൊടുക്കും. അപ്പോഴും നമ്മൾ പറയുന്ന രണ്ട് കണ്ടീഷൻസ് ആണ് പറയുന്നത്.
ആ
ഒന്ന്, കൂടുതൽ വിയർപ്പുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കില്ല. ഏറ്റവും കൂടുതൽ വിയർക്കുന്ന ആൾക്കാർ, ശരീരം ബോഡി ഹീറ്റ് ഉള്ളവർക്ക് അവർക്ക് നമ്മൾ കൊടുക്കില്ല.
ആ ആ ആ അപ്പൊ അതിലൊക്കെ മാറ്റ പ്രത്യേകതകൾ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ എപ്പോഴും ടൂ വീലറിനെ സഞ്ചരിച്ചുകൊണ്ടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് നമ്മൾ കൊടുക്കാൻ പറ്റില്ല.
ആ ആ ആ കൊടുക്കും, പക്ഷെ ഗ്യാരണ്ടി പറയും.
കാരണം ഗ്യാരണ്ടി കൊടുത്തപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ആ ആ
കൊടുക്കും ഒരു പത്ത് പന്ത്രണ്ട് പത്ത് മണിക്കൂറായിട്ട് കൊടുക്കും. പക്ഷേ ഒരു ദിവസം കൊടുക്കണമെന്നുണ്ടെങ്കിൽ സാധാ ഒരു യൂസിങ്ങിൽ പറ്റി അവർക്ക് നമുക്ക് കൊടുക്കാം.
ഇരുപത്തിനാല് മണിക്കൂർ അവർക്ക് കിട്ടും
ഇരുപത്തി നൂറ് ശതമാനം ഞാൻ കൊടുക്കാം. അത് നിങ്ങൾ അവർ കൊണ്ടുപോയിട്ട്, കാരണം എൻ്റെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിനായിട്ട് തന്നെ വരുന്ന ഒരുപാട് പേരുണ്ട് ആ ഈ സാധനം കാരണം വരുന്നത് മസ്കരി ജാലി.
ഇതിനുണ്ട് അല്ലേ? ആ, അപ്പൊ ഒരുപാട് ഫാൻസ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്, മസ്ക് റിജാൽ.
വളരെ ലൈറ്റ് സ്മെല്ല്, നിങ്ങളൊന്ന് ആർക്കും തന്നെ അത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ്.
ആ ആ
വളരെ ലൈറ്റ് സ്മെല്ലായിട്ടുള്ളത്.
പിന്നെ നമ്മളിപ്പോ ഒരുപാട് ഊതുകൾ പരിചയപ്പെട്ടല്ലോ, അപ്പൊ ഇതൊക്കെ പെർഫ്യൂം ആക്കിയിട്ട് കൊടുക്കുവോ?
അതെ അതെ അതെ. ഇത് ഈ നമ്മളടുത്തുള്ള ഏകദേശം ഒരു നൂറ്റി അൻപത് നൂറ്റമ്പത് പെർഫ്യൂം ആയിട്ട് കൊടുക്കും. പക്ഷെ നമ്മൾ ഫസ്റ്റ് കാണിച്ചു തന്നില്ല രണ്ട് ഐറ്റംസ്, അത് നമ്മൾ ചെയ്യില്ല.
ആ ആ ഇല്ല അല്ലേ?
ഇല്ല, അത് ചെയ്യാൻ പറ്റില്ല.
ആ ആ
അത് ഏറ്റവും ഹൈ ക്വാളിറ്റി വരുന്ന അതിൽ നമ്മൾ ഇത് പെർഫ്യൂം വാട്ടർ മറ്റുള്ള ചേർത്ത് കഴിഞ്ഞാൽ അതതിന് ചെറിയ ചിലപ്പോൾ അത് പിന്നെ പൊട്ടാനും അല്ലെങ്കിൽ അതിനെ പിന്നെ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്.
ആ
ഇപ്പോൾ പൊതുവെ ആൾക്കാരൊക്കെ ചോദിച്ചു വരുന്നത് പിന്നെ ഫ്രഞ്ച് ടൈപ്പിൽ ഏതാണ് അതിന് പറ്റിയൊരു സ്മെല്ല് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ കമ്പനി പേര് തന്നെ oswa ഫ്രഷ്നെസ് എന്ന് പറഞ്ഞ ഒരു സ്മെല്ല് ഇറങ്ങിയിട്ടുണ്ട്, പേര് തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ആ നമ്മള് ഒസ്വന്റെ പേരിൽ തന്നെ. ആ ആ
വളരെ നല്ല ലൈറ്റായിട്ട് സ്മെല്ല്, ആർക്കും ഇഷ്ടപ്പെടുന്ന സ്മെല്ല്, ഫ്രഷ്നെസ്, ഒരു ഫ്രഷ്നെസ് സ്മെല്ല്. നമ്മളിപ്പോ എവിടെയെങ്കിലും ഒരു ഈ ഒരു എട്ട് മണിക്കൂർ കൊടുക്കും, എട്ട് മണിക്കൂർ.
ഇത് ഇത് എത്ര ടൈം നിൽക്കും? എട്ട് മണിക്കൂർ അല്ലേ?
ആ അതുപോലെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് പെർഫ്യൂം ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്.
ആ ആ ആ
പുതിയ കോമ്പൗണ്ട് നമ്മൾ കമ്പനി നമുക്ക് ഇറക്കി, നമ്മളെ പേരിൽ ഇറക്കി തന്നുകൊണ്ട് ഞാനത് കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഞാൻ ടെസ്റ്റ് ചെയ്ത് അടിച്ച് കിട്ടിയതിന് ശേഷമാണ് ഞാനത് ഇതേപോലെ എട്ട് മണിക്കൂർ പറയുന്നത്.
ആ
ഇല്ല, ഞാൻ പറയില്ല.
പറയുന്നത്. ആ പിന്നെ അതല്ല, അപ്പൊ എനിക്ക് ഡൗട്ട് എന്താ വെച്ചാല് ഇത് ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും ഇവിടെ കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്.
ആ, അപ്പൊ എങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്?
റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് അതൊരു കസ്റ്റമറിനനുസരിച്ച് അത് നമ്മൾ ഹോൾസെയിൽ മുതൽ ആ നമ്മൾ ഹോൾസെയിൽ ഹോൾസെയിൽ ലെവലിൽ തന്നെ നമ്മൾ കൊടുക്കുന്നു.
കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും. ആ
റീറ്റെയിൽ ആകുമ്പോൾ ആ റീറ്റെയിലിന് മറ്റുള്ളവരത്തിനെ കാട്ടി നമ്മൾ സാധനം കമ്മിയായിട്ട് കൊടുക്കുന്നുണ്ടാവും, ഉള്ളത് ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം ഉം
കാരണം റേറ്റ് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളും, പക്ഷെ എന്താണ് ഉള്ളത് ക്വാളിറ്റി ആയിട്ട് നമ്മൾ സാധനം കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
ഓക്കെ. പിന്നെ നമുക്ക് perfumes ഒക്കെ എങ്ങനെ വേറെ
എല്ലാ ബ്രാൻഡഡ് സാധനം നമ്മൾ എടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ബ്രാൻഡഡ് സാധനങ്ങൾ വേറെ ഉണ്ട് പാക്ക് ചെയ്ത് വരുന്ന
എല്ലാ പാക്കേജ് വരുന്നത് നമ്മൾ മറിച്ച് അതുപോലെ തന്നെ അങ്ങോട്ട് കാണിച്ച അഫ്നാന്റെ എല്ലാ ഐറ്റംസുകളും വരുന്നുണ്ട്, എല്ലാം വരുന്നത്
വരുന്നുണ്ട് അല്ലേ? ആ, അതൊക്കെ നിങ്ങൾ പുറത്തുനിന്ന് കിട്ടുന്നതിനേക്കാളും റേറ്റ് കുറവിൽ ഇവിടെ കൊടുക്കും.
കൊടുക്കാം, നമുക്ക് കൊടുക്കാം. എവിടെ നിന്നാണോ വാങ്ങുന്നത് അതിനെക്കാട്ടി നമുക്ക് വാങ്ങണക്കാട്ടി ഒരു നൂറ് രൂപ ആയിരം രൂപ വരെ ഡിഫറൻസിൽ സാധനം നമുക്ക് കൊടുക്കാം.
അപ്പൊ ഈ സാധനം നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന റേറ്റിനേക്കാളും നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറച്ചിട്ടാണ് ഒസ്വായുടെ പുതിയ ഷോപ്പിൽ കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അത് ഒരുപാട്.
ഏ
പിന്നെ ഇപ്പൊ നമുക്ക് ഉള്ളത് പിന്നെ അതുപോലെ തന്നെ കോസ്മെറ്റിക് എല്ലാം വരുന്നുണ്ട്, റൂം spray, ബോഡി spray, അതുപോലെ തന്നെ പെർഫ്യൂമുകൾ തന്നെ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്.
ആ ആ ആ നമുക്കിതെല്ലാം തന്നെ വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്. അതുപോലെ കാറിൽ വെക്കുന്നത്, അതുപോലെ തന്നെ ബഹൂറുകൾ നല്ല നല്ല ക്വാളിറ്റി വരുന്നുണ്ട്.
ആ
നമ്മൾ പുകയ്ക്കുന്ന അല്ലാതെ തന്നെ നല്ല ക്വാളിറ്റി വേറെ തന്നെ വരുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ നമ്മളെ oswa ബ്രാൻഡായ ഒരുപാട് അവിടെ കാണുന്നുണ്ട് ഐറ്റംസുകൾ വരുന്നുണ്ട്.
ആ ഇതൊക്കെ എന്താണ് ഈ കുപ്പിയിലൊക്കെ വരുന്നത്?
അതൊക്കെ oswa ബ്രാൻഡായിട്ടുള്ള ബഹൂറുകളാണ് വരുന്നത്.
ആ
അതെ അതെ എന്താ പറയുന്നത്, ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല.
ആ അപ്പൊ ആളുകളെ പറ്റിക്കാനൊന്നും പറ്റൂല.
അതെ, അത് ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ആ അപ്പൊ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ആ
എത്രത്തോളം നിങ്ങൾക്ക് അത് ഓയിൽ അതിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് തിരിച്ചറിയുന്ന വെച്ചാൽ അതിന്റെ സ്മെല്ലാണ്.
അങ്ങനെയാണോ? നമ്മൾ എങ്ങനെ ഇത് തിരിച്ചറിയൽ എങ്ങനെയാണ്?
ആദ്യം ഞാൻ പറഞ്ഞ അതിന് മുന്നേ പറഞ്ഞതുപോലെ ഇതിന് അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, കിട്ടൂല.
ആ സ്മെല്ല് ഇപ്പൊ എന്തായാലും വീഡിയോയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റൂല.
അപ്പൊ അത് എത്രത്തോളം അതിന് ഓയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കണ്ടാൽ അറിയും.
നമ്മളാ ഊതില് കണ്ടറിയോ?
അത് നിങ്ങൾ കത്തിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് നോക്കിയാൽ കൃത്യമായിട്ട് അറിയും അത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച്. ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് ഒന്ന്.
ആണ്. ഓക്കെ, എന്നാല്
ശരി, ഇതാണ് ചാർക്കോൾ എന്ന് പറഞ്ഞ സാധനമാണ്, ചാർക്കോളാണ്.
ചാർക്കോൾ നമ്മള് ആ
ശരി, നമുക്കിത് വെച്ചിട്ട് ഒന്ന് നോക്കാവുന്ന ജൊറ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടാൻ പോകുന്ന ആസാം ജൊറയാണ്. ജസ്റ്റ് ഊതിന്റെ സ്റ്റിക്കാണ്.
ആ ഊത് അല്ലേ? ഊതിന്റെ സ്റ്റിക്ക്.
നമുക്ക് ഇട്ട് നോക്കിയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടുത്താം.
ആ
ഓയിൽ കണ്ടില്ല, അതിങ്ങനെ വരുന്ന കണ്ടില്ല, ഇത് ഡബിൾ ആയിട്ട് ഡബിൾ ലെയർ ആയിട്ടാണ് കണ്ടില്ല, ഓയിൽ ഇങ്ങനെ കൃത്യമായിട്ട് വരുന്നുണ്ട്.
ആ ഇതാ അതിമന്ന് ഓയിൽ ഒലിക്കുന്നുണ്ടല്ലോ. ആ
നല്ല ഓയിൽ ഉണ്ടാവും, നല്ല വെച്ചാൽ നല്ല ഓയിൽ. ഇത് വെച്ചാൽ ഇതിന്റെ വട്ടം ചെറുതായതുകൊണ്ട് അല്ലെങ്കിൽ നല്ല ഓയിൽ ഇങ്ങനെ കിരിഞ്ഞിങ്ങനെ വരുന്നത് നമുക്ക് കാണാം
ആ ആ ആ അപ്പൊ അത്ര ഓയിൽ ഈ സ്റ്റിക്കിലുണ്ട്.
ഉണ്ട്.
ആ അപ്പൊ ഇത് ലോക്കൽ സാധനം അല്ല എന്നർത്ഥം.
അല്ല ക്വാളിറ്റി സ്മെല്ലിനെ നോക്കി നിങ്ങൾ നല്ല ഒരു ആ നല്ല ഒരു
ആ നല്ല സ്മെല്ല് ഈ ഒരു റൂം മൊത്തം കിട്ടുന്നുണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ.
ആ അതെ അതെ
ഏ ഈ സ്മെല്ലില്ലേ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ അത്.
അതെ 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 നല്ല സ്മെല്ല്
പിന്നെ നമ്മളത് ഓൺലൈനായിട്ട് ആളുകൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പോ ആ അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും. ക്യാഷ് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു ഡീറ്റെയിൽസ് നമ്മൾ ചെയ്ത് കൊടുക്കും, അയച്ചു കൊടുക്കും.
അതുണ്ട്. അപ്പൊ ഓൺലൈൻ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കും അല്ലേ?
അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്.
ആ കാരണം എല്ലാവർക്കും ചിലപ്പോ ഇത്രയും നല്ല ഐറ്റം വന്ന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ലോങ് ആയിട്ട് വന്നുകൊണ്ടില്ല, ഉണ്ട് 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 ഉണ്ട്
പിന്നെ അതേപോലെ നല്ല ഒറിജിനൽ ഐറ്റം കാണുമ്പോൾ വാങ്ങിക്കണം എന്നുള്ളവർക്ക് ആ അപ്പൊ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താലും കിട്ടും അല്ലേ?
അയച്ചു കൊടുക്കുകയും ചെയ്യും നമ്മൾ. അതെ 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 അതെ
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെങ്കിലും ഒരുപാട് അനുഭവ സമ്പത്തുള്ള sulaiman ഈ ഒരു ഷോപ്പ് നടത്തുന്നത്. അപ്പൊ ഏത് സമയത്തും നിങ്ങൾ അവൈലബിൾ ആയിരിക്കുമല്ലേ ഇവിടെ?
എപ്പോഴും ഉണ്ടാവും. രാവിലെ ഒൻപത് മണി രാത്രി ഒൻപത് മണി വരെ നമുക്ക് ഈ ഷോപ്പിലോ
ആണല്ലേ? അപ്പൊ ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും ഹോൾസെയിൽ ആയിട്ടോ റീറ്റെയിൽ ആയിട്ടോ നിങ്ങൾക്ക് സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ അദ്ദേഹത്തെ വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇനി വന്ന് വാങ്ങിക്കേണ്ടവർക്ക് ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു.
തിരൂര് ഗൾഫ് ബസാറിലെ mallof kohinoor, അതിന്റെ കൃത്യമായിട്ട് സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിന്റെയും റെയിൽവേ സ്റ്റേഷൻ കൂടി പോകുന്ന സെൻട്രൽ കൂടി ഒരു റോഡ് പോകുന്നുണ്ട്. അതിന്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് ഈ കട വരുന്നത്. കടന്റെ ഏറ്റവും ഫ്രണ്ടിൽ ഇന്ത്യൻ എ ടി എം കൂടി വരുന്നുണ്ട്.